ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ പൂരത്തിനോടനുബന്ധിച്ചുള്ള നെയ് സമർപ്പണം തുടങ്ങി. സമ്പൂർണ്ണ നെയ്വിളക്കിൽ ഭാഗമാകുന്നതിനുള്ള നെയ് സമർപ്പണത്തിൽ രാവിലെ എട്ട് മണി മുതൽ വിവിധ ദേശങ്ങളിലുള്ള നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ക്ഷേത്ര നടപ്പുരയിൽ ഒരുക്കി വെച്ചിരുന്ന ഓട്ടുചരക്കിലാണ് ഭക്തർ കൂട്ടമായി നെയ് സമർപ്പിച്ചത്. Cochin Devaswom Board President Doctor M K Sudarsanan, അംഗങ്ങൾ M B Muraleedharan, Premraj Chundalath, commissioner C Anilkumar, secretary P Bindu, deputy commissioner Sunil Kartha, Thiruvanchikulam group assistant commissioner M R Mini, Arattupuzha Devaswom officer U Anilkumar എന്നിവരും ശാസ്താവിന് നെയ് സമർപ്പിച്ചു. സമ്പൂർണ്ണ നെയ്വിളക്കിനും ശ്രീലകത്തും ചുറ്റിലുമുള്ള നെയ്വിളക്കിനും വേണ്ടിയുള്ള സമർപ്പണമായിരുന്നു ഇത്. ഗ്രാമബലി വരെയുള്ള പത്തു ദിവസങ്ങളിൽ ശ്രീലകത്തും ചുറ്റിലുമുള്ള എല്ലാ വിളക്കുകളിലും നെയ്ത്തിരിയാണ് തെളിയുക. പൂരം വരെയുള്ള ദിവസങ്ങളിൽ ഭക്തവത്സലനായ ശാസ്താവിന്റെ തിരുനടയിൽ ഭക്തജനങ്ങൾക്ക് നെയ് സമർപ്പിക്കാനുള്ള സൗകര്യം ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്താവിന് നിവേദിച്ച കടുംമധുര നെയ്പായസം ഭക്തർക്ക് പ്രസാദം.